Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ്റെ സങ്കടങ്ങളൊക്കെ അലീനയോട് പറയുന്നുണ്ട്. അതിനുശേഷം വൈജയന്തി കാണിക്കുന്നുണ്ട്. വൈജയന്തി ആകെ ടെൻഷനിലാണ്. ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അത് ഏത് രീതിയിൽ എങ്ങനെ സംസാരിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അത് കഴിഞ്ഞ് വൈജയന്തി ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനോട് കാര്യങ്ങൾ സംസാരിക്കണം എനിക്ക് എന്ന് പറയുന്നു. അങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറഞ്ഞു, ഇനി നിനക്കെന്തെങ്കിലും തുറന്ന് പറയാനുണ്ടെങ്കിൽ തുറന്ന് പറയാം എന്നാണ് പറയുന്നത്. അന്നേരം വൈജയന്തി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ നിന്നെ ചതിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, നിനക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തുറന്ന് പറ, ഡേറ്റ് സഹിതം പറ, അപ്പോൾ ആരാണ് കൂടുതൽ കാലം മണ്ടന്മാരായത് എന്നറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും വൈജയന്തിക്ക് ഒട്ടും സംശയം തോന്നുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ ഇതിനെപ്പറ്റിയൊന്നും. ഏതായാലും അവിടുന്ന് ഭയങ്കര ദേഷ്യത്തോടെ ഇറങ്ങിപ്പോരുന്നു. അലീനെ അവിടുന്ന് മാറ്റണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ പറയും പറ്റില്ല എന്ന്. അന്നേരം വൈജയന്തി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങൾ അനുഭവിക്കും, നിങ്ങളും അവളും കൂടി ഇവിടെ താമസിച്ചോ, ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ് എന്നൊക്കെ പറയും. അന്നേരവും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇവിടുന്ന് ഇറങ്ങി പോകണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ നീ പോയാലും ഞാൻ എൻ്റെ മകളെ ഇവിടുന്ന് മാറ്റിയല്ല എന്ന് ഉറപ്പിച്ച് പറയുന്നതാണ് വൈജയന്തിക്ക് സഹിക്കാൻ മേലാതെ ആകുന്നതും അവിടുന്ന് ഇറങ്ങുന്നത്. അവിടുന്ന് ഇറങ്ങിപ്പോരുന്ന വൈജയന്തി നൂറയായിട്ട് വിട്ടുപോരുന്നത് ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യം സഹിക്കാൻ മേലാതെ സ്റ്റീറിങ്ങിന്റെ ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മനസ്സിലെ ആ ദേഷ്യം എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ, അതുകൊണ്ട് തന്നെയാണ് സ്പീഡിൽ ഓടിച്ചു പോരുന്നത്. അതുകൊണ്ടാണ് അത് ആക്സിഡൻറ്റിലേക്ക് എത്തുന്നത്. ഏതായാലും വൈജയന്തി അവിടുന്ന് ഇറങ്ങിപ്പോകുന്നതിന് ശേഷം കൃഷ്ണമോള് ടെൻഷനോടെ ഫോൺ വിളിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വിവരം അറിഞ്ഞ് കമല മനുവിനെ വിളിച്ചെഴുന്നേപ്പിച്ച് പറയുന്നുണ്ട്, അവൾ കാലെടുത്ത് വെച്ചതിൻ്റെ കോണം ഏതായാലും വൈജിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ പറയുന്നത്. ഞെട്ടലോടെ നിൽക്കുന്ന മനുവിനെയും കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ വിവരം അറിഞ്ഞ് ബാലേന്ദ്രനും ആകെ ഷോക്കാവുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരണമെന്നോർത്തല്ല, എങ്കിൽ പോലും അതിനി ബാലേന്ദ്രൻ്റെ തലയിലേക്ക് എടുത്തിടൂല എല്ലാവരും കൂടെ. അതുപോലെ മുത്തശ്ശിയും എല്ലാവരും ഞെട്ടലോടെയാണ് ആക്സിഡൻറ്റ് വിവരം അറിയുന്നത്. പിന്നെ ആക്സിഡൻ്റ് ആയി കിടക്കുന്ന കാറിൻ്റെ അടുത്തേക്ക് ഫയർഫോഴ്സ് വരുന്നതും വൈജയന്തിയെ ആംബുലൻസ് കയറ്റി കൊണ്ടുപോകുന്നതും എല്ലാം കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അലീനയുടെ അടുത്തേക്ക് ആരോ ദേഷ്യപ്പെട്ട് വരുന്നതും അലീന രക്ഷപ്പെടാൻ വേണ്ടി അടുത്തിരിക്കുന്ന ഒരു കുപ്പി പൊട്ടിച്ച് കുത്തും എന്ന് പറഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. മിക്കവാറും രാജീവനായിരിക്കും. അവൻ്റെ സ്വഭാവം വെച്ച് അവൻ അങ്ങനെയൊക്കെ കാണിക്കും. എൻ്റെ പെങ്ങൾ ആശുപത്രിയിലായ സ്ഥിതിക്ക് നീ ഇനി ഇവിടെ കാണണ്ട, അല്ലെങ്കിൽ നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ചെന്നതായിരിക്കും. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് വിഷമത്തോടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. ഇനി ഹോസ്പിറ്റലിലേക്കാണോ അതോ ഇത്രയും പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് തൽക്കാലം അലീനയെ മാറ്റുവാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.